ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ മക്കൾക്ക് ഇതാ സ്കൂളിൽ പോകാനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പനിയാണ് കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ട് തന്നെ മക്കൾക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കി കൊടുത്തത്. ചായ ഉണ്ടാക്കി കൊടുത്തു. മക്കൾ ചായ കുടിക്കാനുള്ള ടൈമായിട്ടുണ്ട്.
അപ്പോൾ അതാ മക്കൾക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പയറുണ്ട് കേട്ടോ. പയർ നമ്മൾ പയറുമ്പോൾ അതാ പയറായിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാം നമുക്ക്. അത് പറിച്ചിട്ട് ഉപ്പേരി വെക്കണം. പോവാനായി തുടങ്ങിയിട്ടുണ്ട് മക്കൾക്ക് സമയം. അപ്പം ഇത് മതി. ഇത് പച്ചക്കായ എല്ലാം കൂടി ഇട്ട് കറി വെക്കാം. പയറായിട്ടില്ല. അപ്പോൾ നമ്മളെ പയറൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മളെ ചിരങ്ങൻ്റെ വള്ളിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. നമ്മളെ മുന്തിരി വള്ളിയെല്ലാം ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മല്ലികമ്മ ഇതുവരെ മല്ലികപ്പൂ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ നമ്മളെ ഈ ഒരു പൂവുണ്ടല്ലോ, അത് നല്ല ഈ കളറിലൊന്നായിട്ടുണ്ട്. നാല് കളറിലാണല്ലോ നമ്മളന്ന് പാട്ടിൻ്റെ അവിടെ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇത് ഓറഞ്ച് കളർ നല്ല സൂപ്പറായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കാൻ വാങ്ങണ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു സംഭവത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒന്ന് വേറൊരു കളർ ഇവിടെ ഉണ്ടാവണുണ്ട്. അപ്പോൾ വേഗം ഉപ്പേരി വെക്കട്ടെ. വെണ്ടക്കായ ഉണ്ട് രണ്ടെണ്ണം. ഇതും പച്ചക്കായും കൂടിയാണ് ഉപ്പേരി വെക്കണത് കേട്ടോ.
അങ്ങനെ പെട്ടെന്ന് തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടൊരു ഉപ്പേരിയൊക്കെ റെഡിയാക്കി. പച്ചക്കായും അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് പറിച്ചിട്ടുള്ള പയറും കൂടി ഇട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊട്ടറ്റോ, അതായത് കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചമ്മന്തി അരക്കാൻ വേണ്ടി തേങ്ങ പൊളിച്ചപ്പോൾ തേങ്ങ നല്ലതല്ല കേട്ടോ. അപ്പം ഞാൻ ചമ്മന്തി ആക്കിയില്ല, അതിൻ്റെ പകരം അച്ചാറാക്കി കൊടുത്തു. അപ്പോൾ തന്നെ മക്കൾക്ക് ഭക്ഷണം ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം എത്ര എന്തൊക്കെ കൊടുത്താലും മടിയാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാണെങ്കിൽ ഏഴ് മണിക്കാണ് ബസ് വരിക. ആറ് അൻപത്തഞ്ചൊക്കെ ആകുമ്പോൾ ബസ് വരും. അപ്പോൾ ഏഴര ആകുമ്പോഴാണ് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതിന് ടൈമായിട്ടുണ്ട്. അപ്പോൾ മക്കളെ വേഗം പറഞ്ഞു വിടട്ടെ.
അപ്പോൾ അതാ മക്കൾ പോവാണ് കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ്. ഏഴുമണിയാകുമ്പം ബസ് വരും.
ഉമ്മച്ചി പാൻ്റൊന്ന് ടൈറ്റ് ആക്കണം.
ഓക്കെ, ലഞ്ച് ബോക്സ് എടുക്ക്, ലഞ്ച് ബോക്സ് എടുക്ക്.
ലൂസാണ്.
ടിഫിന് ട്യൂഷൻ കഴിഞ്ഞിട്ട് കഴിക്കണം കേട്ടോ അമ്മ.
അതിന്റെതാണ്.
വേഗം വേഗം വരും ബസ്.
അങ്ങനെ മക്കൾ പോയി കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയത്. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ. ഓട്ടട അതേപോലെ തന്നെ മീൻകറി, പഴയ തല തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ അതാ കിഴങ്ങും കടലയൊക്കെ ഇട്ട് കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പം നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞു. ഒന്ന് അടിച്ചു വാരിട്ടിട്ടോ, ഇന്ന് സുഖമില്ലാത്തതുകൊണ്ട് തുടക്കണമൊന്നുമില്ല. അപ്പം ഒന്ന് അടിച്ചു വാരിട്ട് അപ്പോൾ ഫിയ ബേബി ഇതാ നീച്ചു വന്നിക്കണ് കേട്ടോ. ഞാൻ ഗുളിക കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പം എനിക്ക് ഗുളിക തരാൻ വന്നതാണ്. മിച്ച ഗുളിക കൊണ്ടാ ഇരിക്ക്, അവിടെ ഇരിക്ക്. വായിക്കിട്ടില്ല. ആ അത് നോക്കൂ. അപ്പം ഗുളിക എൻ്റെ വായിക്കിട്ട് തരികയാണ്. എന്നാ ആ ആ അപ്പം എനിക്ക് ഗുളിക തന്നു കേട്ടോ. എന്നെ ഗുളിക കുടിപ്പിച്ചു. നീ ഫെബി ബ്രഷ് ചെയ്തോ? ബ്രഷ് ചെയ്തോ? ഞാൻ ബ്രഷ് ചെയ്ത് ചായ കുടിക്കണം. ചായ കുടിക്കാൻ വാ ബ്രഷ് ചെയ്തിട്ട്. അപ്പം നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടപ്പോൾ രാവിലെ ദാന്ന് മഴ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തു പെയ്തു. അങ്ങനെ ഇതാ മുകളിൽ നമ്മളെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. മുകളിലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഫിയമോക്ക് ഫുഡ് എടുത്ത് തുറക്കണം. അലക്കാൻ വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. അലക്കാനുള്ളത് ഇവിടെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി വെക്കാനുണ്ട്.
അങ്ങനെ നമ്മളെ ഫിയമോളെ ഭക്ഷണം കഴിക്കലും കുളിയൊക്കെ കഴിഞ്ഞ് അവൾ കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ആ സമയത്ത് അതാ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പോയി എടുത്തോണ്ടെന്ന് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് പോവുക ചെയ്യുക. പിന്നെ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി ക്യാഷൊക്കെ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി എടുത്തോണ്ടെന്നു.
പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചെന്ന് ഞാൻ കറിയൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് കേട്ടോ, മീൻ ഫ്രൈ, പിന്നെ അച്ചാറ്, പിന്നെ നമ്മളുപ്പേരി കേട്ടോ. അങ്ങനെ പതിനൊന്ന് മണിയാകുമ്പോൾ കിടന്നുറങ്ങിയതാണ് ഫുഡ് കഴിച്ചിട്ട് നമ്മളെ ഫിയമോള്. അപ്പോൾ അതാ രണ്ട് മണിയായപ്പോഴത്തേനും എണീറ്റിട്ടുണ്ട് കേട്ടോ. അതിന് വീണ്ടും ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ മക്കൾ വരാനാകുമ്പോഴത്തേനും ഒരു നാല് മണിക്ക് ചായക്ക് കടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുപയറും തേങ്ങയും ശർക്കര ഇട്ടിട്ട് ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, ഫിയമോക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഫ്രൈ ഒന്നും ഉണ്ടാക്കണില്ലെന്ന്.
അപ്പോൾ നമ്മളെ ഫിയ ബേബിക്ക് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ അത്. ഇവിടെ ഇവിടെ ഈ ഫ്ലവറിൻ്റെ അടുത്ത് ഈ ഫ്ലവറിൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വരികയാണ് ഫിയ ബേബി. ഈ ഫ്ലവറിൻ്റെ അടുത്ത് ഒക്കെ ഇഷ്ടമാണ് ചെറുപയറിൻ്റെ സംഭവം. ഇവിടെ നിൽക്കും, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.